നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കൂട്ടുകൂടുമ്പോൾ അശ്രദ്ധ കാണിച്ചാൽ അപകടമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മസലുൽ ജലീസി സ്വാലിഹി വമസലു ജലീസി സൂഇ കഹാമിലിൽ മിസ്ക് ഔ നാഫിഖിൽ കീർ. ഒരു നല്ല കൂട്ടുകാരൻ്റെ ഉപമ അത്തർ വിൽപ്പനക്കാരനെ പോലെയാണ്. ഒരു ചീത്ത കൂട്ടുകാരൻ്റെ ഉപമ ഇരുമ്പും മറ്റും കാച്ചിയെടുക്കുന്ന ഒരാളെ പോലെയുമാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താണ് അതിൻ്റെ വിഷയം? ഹാമിലുൽ മിസ്കാണെങ്കിൽ ഇമ്മ അൻ തബ്തഅ മിൻഹു ഔ തജിദ മിൻഹു റീഹൻ തയ്യിബ. ഒന്നെങ്കിൽ വില കൊടുത്ത് ആ അത്തർ നിങ്ങൾക്ക് വാങ്ങാം, ഏറ്റവും ചുരുങ്ങിയത് നല്ല ഗന്ധമായിരിക്കും അയാളുടെ അടുത്തിരിക്കുമ്പോൾ. അത്തർ വിൽപ്പനക്കാരൻ്റെ പരിസരത്ത് പോയാൽ നല്ല സുഗന്ധം ലഭിക്കും നിങ്ങൾക്ക്, അത് തന്നെ മതി. അതിനുള്ള വളരെ വമ്പിച്ചതായ ഒരു ഉദാഹരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇരുമ്പ് അത് കാച്ചി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെ അടുക്കൽ എപ്പോഴും തീപ്പൊരി ഇങ്ങനെ പറന്നുകൊണ്ടേയിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമ്മ അൻ യുഹ്രിഖ സിയാബക്, ഒന്നുകിൽ നിങ്ങളുടെ വസ്ത്രത്തിന് പരിക്കേൽപ്പിക്കും, അല്ലെങ്കിൽ ഔ തജിദ മിൻഹു റീഹൻ ഖബീസ, വളരെ മോശമായ ഗന്ധമാണ് ഉണ്ടാവുക. ഏത് നിലക്ക് നോക്കിയാലും നിനക്കൊരു ഉപദ്രവമേ ചീത്ത കൂട്ടുകാരനിൽ നിന്ന് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തുസാഹിബ് ഇല്ലാ മുഅ്മിന, ഒരു യഥാർത്ഥ വിശ്വാസിയല്ലാതെ നിങ്ങൾ കൂട്ടുകാരനായി സ്വീകരിക്കരുത്. കാരണം അവർ നേരത്തെ പറഞ്ഞ എല്ലാ ഗുണങ്ങളുമുള്ളവരായിരിക്കും, അവർ ഒരിക്കലും നിങ്ങൾക്കൊരു പ്രയാസമുണ്ടാക്കുകയില്ല. എന്നാൽ കൂട്ടുകെട്ട് തെറ്റിയാൽ അപകടമുണ്ടാകും. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ എത്രയെത്ര നല്ല കൂട്ടുകെട്ടുകളാണ് മനുഷ്യൻ്റെ അഭിവൃദ്ധിക്കും അവൻ്റെ എല്ലാ നന്മകൾക്കും കാരണമായത്. എന്നാൽ എത്രയെത്ര ചീത്ത കൂട്ടുകെട്ടുകളാണ് ഏറ്റവും നല്ല അവസ്ഥയിലുള്ള ആളുകളെ അങ്ങേയറ്റത്തെ അധപ്പതനത്തിലേക്ക് കൊണ്ടുപോയത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക.